തലക്കറി ഇതേ റെഡി ആയിട്ടുണ്ട്. നല്ല ഗ്രേവി ഒക്കെ ആയിട്ടുണ്ട്. നല്ല ചൂട് പൊറോട്ട നമ്മളിത് ആക്കിയെടുത്തിട്ടുണ്ട്. ഇവിടെ റിയൽ സ്റ്റോറിൽ നല്ല പച്ചമാങ്ങ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ചെറിയുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി അതേപോലെ തന്നെ പച്ചമുളക് കറിവേപ്പില ഉലുവയൊക്കെ ഇട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളപ്പോൾ ഇന്നൊരു തലക്കറി ആക്കി നോക്കാനുള്ള പ്ലാനിലാണ്.
തലക്കറിയും വേണം, അതുപോലെ തന്നെ ആമിക്ക് ഈസ്റ്റർ എഗ്ഗും വേണം. ആമി എന്ത് മേടിക്കാനാ പോകുന്ന? ആമി എന്ത് മേടിക്കാനാ നമ്മൾ പോകുന്നത്?
ഈസ്റ്റർ എഗ്ഗിന്റെ ഷോർട്ട് ഫോം ആണ് എഗ്.
ഈസ്റ്റർ എഗ്ഗ്.
അപ്പൊ നമ്മള് ഇന്നിപ്പോ ആക്ച്വലി എനിക്ക് തോന്നുന്നത് ഇവിടെ ബാങ്ക് ഹോളിഡേ ആണ്, കടയിൽ അടച്ചിട്ടുണ്ടാവും.
എന്നാലും സാരമില്ല, ഒന്ന് പോയി നോക്കാം. ആ
സമയം ഇപ്പം 3:30 ആയി, 4 മണി വരെ ഉണ്ടാവുള്ളൂ. വേഗം കയറിക്കോ, വണ്ടിയിലോട്ട് കയറിക്കോളും.
വേണ്ട ഒബപ്പ.
എവിടെ പോവാനാ?
നോക്കപ്പോ.
നടന്ന് പോയാൽ നമ്മൾ എത്തൂലടാ.
നടക്കാൻ പോവാന്ന്. നമുക്ക് പോയി തിരിച്ചു വന്നിട്ട് നടക്കാം കേട്ടോ.
നമുക്ക് കടയിൽ പോയിട്ട് തിരിച്ചു വരാം, എന്നിട്ട് നടക്കാൻ പോവാ കേട്ടോ. ഓക്കെ നോ
ഓക്കെ പറ. ഓക്കെ.
മനക്ക.
ബാ, വണ്ടി കയറി. പപ്പയും മമ്മിയും സിനിമയും കണ്ട് വീടിനകത്തിരിപ്പുണ്ട്. രണ്ടുപേർക്കും ചെറിയ തണുപ്പുള്ളത് കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ ചെറിയ മടിയ, അതുകൊണ്ട് വരുന്നില്ല. അതാ ഇപ്പം ഞാൻ വീണേനെ. കാറൊക്കെ ഞാൻ കൊണ്ടുപോയി ക്ലീൻ ചെയ്ത് അടിപൊളി സെറ്റപ്പ് ആക്കി കൊണ്ടുവന്നു കേട്ടോ. കണ്ടാ എങ്ങനെയുണ്ട് വണ്ടി?
സർവീസ് ചെയ്തു നമ്മൾ വണ്ടി.
സർവീസ് ചെയ്തു, നല്ലൊരു പൈസ ചിലവായി നമുക്കല്ലേ.
ഈ വർഷത്തെ നമ്മുടെ പ്ലാനിൽ ഉണ്ടായിരുന്നു ആ ഒരു കാര്യം.
ആ, ഈ വർഷത്തെ നമ്മുടെ പ്ലാനിൽ വണ്ടി സർവീസ് ഉണ്ടായിരുന്നു, അത് ചെയ്തു, ഫുൾ സർവീസ് ചെയ്തു, MOT എടുത്തു അല്ലേടി ആമി?
അമ്മ.
ഓയ്,
യെസ്.
ഇപ്പം ആമിയുടെ സീറ്റ് ഞങ്ങൾ സെൻറ്ററിലോട്ട് മാറ്റിട്ടോ. അപ്പുറത്ത് മമ്മിക്കും ഇപ്പുറത്ത് മിന്നുവിനും ഇരിക്കാം.
ഏ മോനെ നേരെ ഇരിക്കേ.
ഇങ്ങനെ സെൻറ്ററിൽ സീറ്റ് വെക്കുന്നത് നല്ലതാണോ, അതേപോലെ തന്നെ അങ്ങനെ വെക്കാവെന്നുള്ള കാര്യം അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ.
എഗ്ഗ് മേടിക്കുന്ന.
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് റിയൽ സ്റ്റോറിലാട്ടോ. ഇവിടുന്ന് നമ്മൾ കുറച്ച് പഴമൊക്കെയാന്ന് പറഞ്ഞായിരുന്നു സൂരജ് ബ്രോയോട്. അപ്പോൾ പുള്ളിയോടൊന്ന് ചോദിക്കണം, എടുത്ത് വെച്ചിട്ടുണ്ടോ അതോ ചീഞ്ഞു പോയോ എന്നുള്ള കാര്യം.
അത് നമുക്ക് നോക്കാം, നമുക്ക് എന്തെങ്കിലും എടുത്തുതരാം.
ആ കടയിലാട്ടോ നമ്മൾ മീൻ മേടിക്കാൻ വന്നേക്കുന്നത്. ഇത് നമ്മുടെ റിയൽ സ്റ്റോറിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള കടയാണ്. അപ്പോൾ ഇവിടെ സ്വിൻഡനിലുള്ളവർക്കൊക്കെ ഏകദേശം അറിയായിരിക്കും. അപ്പോൾ അവിടെയാണ് നമ്മളിന്ന് തലക്കറി വെക്കാനുള്ള മീൻ മേടിക്കാൻ വന്നത്. നമ്മൾ റിയൽ സ്റ്റോർ വിളിച്ച് കുറച്ച് പഴം പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രോയുടെ അടുത്ത്, മറന്നുപോയോ?
മറന്നു പോയിട്ടില്ല, പക്ഷെ 2 ദിവസം മുമ്പ് പറഞ്ഞത് കൊണ്ട് സാധനം ഇപ്പൊ ഇന്നില്ല, സ്റ്റോക്ക് ഇല്ലാത്ത സാധനം.
അതെ, ഓക്കെ ഓക്കെ. ഞാനത് മറന്നുപോയി ആക്ച്വലി.
അല്ലല്ല, പക്ഷെ വേറെ പഴമുണ്ട്, പക്ഷെ വണ്ടി.
ഞാൻ ഓക്കെ, ആക്ച്വലി ഞാനും വിട്ടുപോയി അത് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ, ബ്രോയുടെ പേരെന്തായിരുന്നു?
വിഷ്ണു വിഷ്ണു.
നാട്ടിലെവിടെയാ?
നാട്ടിലെ അങ്കമാലി.
അങ്കമാലി.
ആ, ഇവിടെ മറ്റേ മാജിക് റൗണ്ടിന്റെ അടുത്താ, SN തന്നെ.
ഓക്കെ, ഇവിടെ എവിടെ? അവിടെ അല്ലേ? ഓക്കെ,
നിങ്ങളെ കണ്ടതേ പറഞ്ഞു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഞാൻ ഫാനാണ്.
അതെ അതെ, മുന്നേ എനിക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു.
എന്റെ ഗേൾഫ്രണ്ട് ഭയങ്കര ഫാനാണ്.
അതെ അല്ലേ?
നിങ്ങളെല്ലാവരും ഫാനാണ്.
ആ ഓക്കെ,
ഞങ്ങൾ ഫോളോ ചെയ്യണ്ട. ഇടയ്ക്ക് എനിക്ക് അവള് റീൽസ് ഒക്കെ അയച്ചു തരാറുണ്ട്.
അതെ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, എന്നാ നടക്കട്ടെ.
ഓക്കെ, thank you. Okay okay, ഞാൻ ഓഫാണ് ഇന്ന്, ലീവാണ്, ലീവാട്ടോ.
ഞങ്ങൾ സാധനം കുറച്ച് ഇന്ന് ലീവാണല്ലേ?
ഓക്കെ, thank you.
ഓക്കെ, നടക്കട്ടെ, ശരി.
ശരി.
ഇവിടെ റിയൽ സ്റ്റോറിൽ നല്ല പച്ചമാങ്ങ വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടോ? എന്നിട്ട് വേണോ പച്ചമാങ്ങ? വേണോ? നീ പച്ചമാങ്ങ കണ്ടിട്ടുണ്ടോ നീ? ഇതെന്നാ എന്തുവാ അത്?
പച്ചിക്കാങ്ങ.
പച്ച തേങ്ങയോ? പച്ചമാങ്ങ.
അത് പറിക്കണ്ട, അത് നമുക്കിവിടെ വയ്ക്കാം. പച്ച തേങ്ങ ഇത് വേണോ? അല്ല ചമ്മന്തി അരയ്ക്കാനോ മറ്റോ വേണോ?
നമ്മൾ പച്ചമാങ്ങ ചമ്മന്തി അല്ല അരക്കുന്നത്, വേറെ ചമ്മന്തി.
പച്ചമാങ്ങ ചമ്മന്തി അല്ല അരക്കുന്നത് അല്ലേ?
ഞാനേ
എന്നാ വൈ നമുക്ക് പിന്നെ മീൻകറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തോ?
ആ കപ്പ എടുത്താലോ?
കപ്പ എടുത്തോ?
തലക്കറിയും കപ്പയും കൂട്ടിയാലോ?
ഓക്കെ.
ഇതെടുക്കാം അല്ലേ?
എന്നാടാ
അപ്പൊ നമ്മളിത് മീൻ മേടിക്കാൻ വന്നത് ഇവിടെ ഇഷ്ടംപോലെ മീൻ ഇരിപ്പുണ്ട്. നമ്മൾ ഇത് ഐക്കുറയില്ലേ,
ഇത്? ഐക്കൂറ. ഐക്കൂറ നെയ്മീനും വേറെ വേറെ ആണോന്ന് നമുക്കറിയത്തില്ല. ഇത് ഈ സാധനമാണ് നമ്മൾ മേടിക്കുന്നത്.
അപ്പൊ ഇതിൻ്റെയാണ് നമ്മളിപ്പോ ഇത് അവരവിടെ കട്ട് ചെയ്യുന്നുണ്ട്.
ആ ഇത് നല്ല ഫ്രഷ് മീനാണെന്ന് പറയുന്നത്, നമുക്ക് നോക്കാം. എന്തായാലും നമ്മൾ ഇത് നമ്മുടെ കാളാഞ്ചി കേട്ടോ, നാട്ടിലെ കാളാഞ്ചിയാണ് ഈ കാണുന്നത്.
ഇതിനെ ഇങ്ങനെ കാണുമ്പോ ഇല്ലേ മറ്റേ ഇതല്ലേ നമ്മള് കഴിഞ്ഞ ദിവസം മേടിച്ചേ?
ആ ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ചു, പക്ഷെ നമ്മൾ വെച്ചിട്ട് അത് കുളമാക്കി കളഞ്ഞു, വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു.
വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല.
ആണോ?
അതേപോലെ തന്നെ ദേ ഇവിടെ വേറെ കുറേ മീനുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ മേടിച്ചേക്കുന്നത് ഈ കാണുന്ന കിങ് ഫിഷാണ്. കിങ് ഫിഷ് അല്ല, എന്താ ഐക്കൂറ. അടുത്ത ഇനി ഞങ്ങൾ ഈസ്റ്ററൊക്കെ മേടിക്കാൻ വേണ്ടി പോവാട്ടോ. ദേ ആമി ഓടി വരുന്നു. നീ എവിടെയായിരുന്നു? നിന്നെ കണ്ടേയില്ലല്ലോ പാപ്പാ.
ആമി എല്ലാ തവണയും കടയിൽ പോയുണ്ട് കോലുമുട്ടായി മേടിക്കുവേ.
ആ എല്ലാ തവണയും അവിടെ റിയൽ സ്റ്റോർ ചെന്ന് കഴിയുമ്പം ബില്ല് ചെയ്ത് കഴിഞ്ഞാലേ പെണ്ണിന് കോലുമുട്ടായി വേണ്ടുള്ളൂ.
ഇവൾക്ക് അറിയാം കോലുമുട്ടായി അവിടെ ഉണ്ടെന്ന്. കള്ളത്തി പെണ്ണ്.
അവിടുത്തെ മൊത്തം കോലുമുട്ടായി മേടിച്ചത് ഇവളായിരിക്കും.
മമ്മ എടുക്ക, അവിടെ ബോള് കളിക്കുന്നുണ്ട് കുഞ്ഞിന്റെ തലയിൽ. നമ്മൾ തലക്കറി മേടിച്ചിട്ടില്ല, തല മേടിച്ച് നമ്മളത് ഇപ്പൊ തിരിച്ച് വീട്ടിലോട്ട് പോയി. രണ്ട് തല മേടിച്ചിട്ടുണ്ട്, ബാക്കി പീസും മേടിച്ചിട്ടുണ്ട്. മമ്മി ഉള്ളതാണ് എൻ്റെ ഏക ഒരു പ്രതീക്ഷ.
അല്ല, മിക്കവാറും മമ്മി ആ തലയെടുത്ത് തോട്ടേറിയോ നോക്കാനുണ്ട്.
പപ്പയ്ക്ക് വയ്യാട്ടോ, അല്ലെങ്കിൽ പപ്പ മുന്നിൽ നിന്നാനെ. പപ്പയ്ക്ക് ചെറിയൊരു ജലദോഷം തുമ്മലൊക്കെയാണ്, അതുകൊണ്ട് പപ്പ ഒരു ഇച്ചിരി സൈഡായിട്ടാണ് ഉള്ളത്.
എനിക്ക് നല്ല ഇതുണ്ട്, മമ്മി അതെടുത്ത് എറിയാൻ ചാൻസ് ഉണ്ട്.
ഏയ് നീ ഇങ്ങനെ മമ്മീനെ ഇങ്ങനെ സോപ്പിട്ട് പറഞ്ഞാൽ മതി, മമ്മി എനിക്ക് ഭയങ്കര ആഗ്രഹം മമ്മി എന്ന് പറയാൻ, മമ്മി മകൻ പാസത്തിലത് വെച്ച് തരും.
മമ്മി അലിഞ്ഞു പോലെ.
അപ്പൊ ഞാനും അമ്മ ഇത് ഇവിടെ എനിക്ക് വെക്കാൻ അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് വെറുതെ ഞാൻ വെച്ച്
നീ വെച്ച് കഴിഞ്ഞാൽ തലക്കറി ഞാൻ എറിയും തോട്ടില്.
വെച്ചാ. പക്ഷെ ഒരു തവണ വെച്ചില്ലായിരുന്നോ നമ്മള്?
അത് ഞാനല്ലേ മുൻകൈ എടുത്തത്, ആക്കിയത്.
അതെ, പക്ഷെ അത് വലിയ കുഴപ്പമില്ലായിരുന്നു. അത് പക്ഷെ സാൽമണ്ട തലയായിരുന്നു കേട്ടോ.
അത് സാൽമന്റെ തലയായിരുന്നു, അതിനകത്ത് വലിയ അറിയാനൊന്നുമില്ല. വേറെ മറ്റേ ഇതങ്ങ് ഇട്ടങ്ങ് വെച്ചാ അത്.
അപ്പൊ ഇപ്പൊ ഇതേ വീടെത്താറായി. ഞങ്ങളിത് ഇവിടെ ഇരുന്ന് ആമിയുടെ കോലുമുട്ടായി പകുതി ഇപ്പൊ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ആമിക്ക് ഇതങ്ങനെ മുട്ട കിട്ടി. ആമി ഇതേ മുട്ട തിന്നുവാ, ഈസ്റ്റർ എഗ് അല്ലേ ആമിക്കുട്ടാ? അബി വിചാരിച്ച് ഈസ്റ്റർ ആമി മുട്ട മുട്ട എന്ന് പറയുമ്പോ അബി വിചാരിച്ചത് മറ്റേ ഇങ്ങനെ ഈസ്റ്റർ ഇങ്ങനെ ഡെക്കറേറ്റിനൊക്കെ വെക്കുന്ന ഒരു മുട്ടയില്ല, അതാണ്. പക്ഷെ അതല്ല കേട്ടോ,
അല്ല, അങ്ങനത്തെ മുട്ട അവക്ക് അതെനിക്ക് മനസ്സിലായി. ഞാൻ ഉദ്ദേശിച്ച മറ്റേ മുട്ട മേടിക്കാനാ, കാഡ്ബറിയുടെ വലിയ മുട്ട ഉണ്ടായിരുന്നില്ലേ?
ആ വലിയത്.
ആ പക്ഷെ അതൊക്കെ തീർന്നു, അവിടെ ഇല്ലായിരുന്നല്ലോ. എല്ലാം ചെറിയ ചെറിയ, എല്ലാം ചെറിയ ചെറിയ മുട്ട ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല ഒന്നുമില്ല.
ഇങ്ങനെ നമ്മള് ഐക്കുറയുമായിട്ട് ദേ മമ്മിയെയും പപ്പേനെ സമീപിച്ചിരിക്കുവാണ്. എങ്ങനെയുണ്ട് അമ്മി, അത് കൊള്ളാവോ?
നല്ല വിലയാ.
നല്ല വിലയാണോ? ആ അപ്പൊ കുഴപ്പമില്ല. അത് കുറച്ച് ഇത് മീനായിട്ട് മേടിച്ചു. കാരണം എന്നാന്നറിയോ, നമ്മളത് കുളവായ ഏതെങ്കിലും കൂട്ടി തിന്നാലോ.
നമ്മൾ തലക്കറി വെക്കാൻ വേണ്ടി ഇത് പുറത്തെ അറ്റ്മോസ്ഫിയറിൽ വെക്കാമെന്ന് വിചാരിച്ചു. അതിനു വേണ്ടി എല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ
ഇത് ഉലുവയിട്, എണ്ണ ചൂട്.
എണ്ണ ചൂടാ, അതിനകത്തേക്ക് നമുക്ക് ഉലുവ ഇടാം. ഫസ്റ്റ് എത്ര ഇടണം?
ആയില്ല, ഇത് എന്നൊക്കെ ചേർക്കുന്നതെന്ന് പറയും ഇതിനകത്ത്.
ആ ഇത് ആദ്യം ഇട്ടോട്ടെ ഒന്ന്.
ആ
കുറച്ച് കുറച്ചിട്ടോ.
നിനക്കറിയത്തില്ല, നീ എന്നാണ് നിൽക്കുന്നത്, മാറിക്കോട്ടെ.
ആ, അത് ചെയ്തോ.
അപ്പൊ നമ്മൾ ഉലുവയിട്ട് ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് ഇതെല്ലാം കൂടെ ഒന്നിച്ചാണ് ഇടുന്നത്.
ആ, എല്ലാം ഒന്നിച്ചിട്ടോ.
ആയില്ല, അത് എന്തൊക്കെയാന്ന് പറ.
ദേ ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില. ഓക്കെ, ഇത് നന്നായിട്ട് നമ്മൾ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെയാണ് സാധാരണ വലിയ വലിയ വീഡിയോസിലൊക്കെ പറയാറുള്ളത്. ചെറിയുള്ളി എനിക്കിഷ്ടമാണ്. ചെറിയുള്ളിയാണ് നല്ലത് നമ്മൾ മീൻകറിയൊക്കെ വെക്കുമ്പോൾ.
അപ്പം ഈ ചെറിയുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി അതേപോലെ തന്നെ പച്ചമുളക് കറിവേപ്പില ഉലുവയൊക്കെ ഇട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മെയിൻ ഷെഫ് ഞാനാട്ടോ,
മെയിൻ ഷെഫാണ് വെറുതെ പറയുന്നതൊക്കെ ഉള്ളു കേട്ടോ.
മിന്നു അസിസ്റ്റന്റ്. മിന്നു അസിസ്റ്റന്റ്.
ഇവിടെ കുട്ടി ഷെഫ് വന്നിട്ടുണ്ടേ.
ഞാൻ വെച്ചോളൂ, വെച്ചോ.
എന്തിനാ എടുക്കുന്നേ അമ്മ? ഇവിടെ ആക്കട്ടെ, ബാക്കി
ഇതിടാനായാ
ജേസിയമ്മ എടുക്കാം ഇതിനെ.
ഇടാനൊന്നും ആയില്ല, അത് ഇച്ചിരി വേണ്ട, ഇത് മാറട്ടെ.
ഇത് ഉപ്പിടണം അതിനകത്ത്.
ആ, ഇത് ഉപ്പെടുത്ത് കേട്ടോ.
ഇവർക്കൊന്നും അറിയില്ല, എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കണം. ഉപ്പ്
അയ്യോ, ഇവിടെ കാറ്റത്ത് ഔട്ട്ഡോർ കുക്കിങ്ങിന് വന്നിട്ട് ഇപ്പൊ മീൻകറിയും തലക്കറിയും പറന്നു പോകണമെന്ന്.
ഇവിടെ കൊടുങ്കാറ്റാണ്, കൊടുങ്കാറ്റാടാ.
അയ്യോ,
അടുത്ത ഇപ്പം ഇതിനകത്തേക്ക് നമ്മൾ നമ്മുടെ തന്നെ ഇത് പിന്നെ എന്നാ ഇതിന്റെ പേര് മസാല, മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ടു.
മസാലകള്.
ഇനിയിപ്പോൾ അത് നമ്മൾ ഒന്ന് ഇളക്കി മൂപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്നാ അമ്മി ചെയ്യണ്ടേ?
വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് തിളപ്പിക്കും.
വെള്ളം കുറേ ഒഴിക്കണ്ടേ?
ഒഴിക്ക്.
വെള്ളം ഒഴിച്ചോ തല മുങ്ങണ്ടേ? ഇതെന്നാ ഒരുമാതിരി മര്യാദയ്ക്ക് ഒഴുക്കി.
ഓക്കെ,
എന്നാ പുളി ഇടും.
പുളിയും കൂടി ഇടണം.
ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് സാപ്പിലെ മീൻകറിയാണ് കേട്ടോ. സാപ്പിലെ മീൻകറി
അപ്പൊ ഭയങ്കര എരിവ് വേണ്ടേ?
ഇത്ര എരിവ് മതി.
എരിവുണ്ട്.
തല കഴുകി വൃത്തിയാക്കി മമ്മി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് തരാം. ഓക്കെ.
അപ്പം നിങ്ങൾ പോവാണോ?
ആ ആ അബി ആക്കിക്കോ, ബാക്കി
ശരി. ചട്ടി പൊട്ടിത്തെറിക്കുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ വരണേ.
കഴിക്കാ. നല്ല കാറ്റാട്ടോ. അയ്യോ,
നല്ല കാര്യം. ഇത് സത്യം പറഞ്ഞാൽ എന്റെ അഹങ്കാരാട്ടാ ഈ പുറത്തുനിന്ന് ആക്കാന്നുള്ള.
ആഹാ,
ക്യാമ്പിങ്ങിന് പോയിട്ട് കുറേ കാലമായി, അപ്പൊ അതിന്റെ ഗ്യാസൊക്കെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഇതുപോലെ തലക്കറിയൊക്കെ തിന്നാൻ ആഗ്രഹമുള്ളവർക്ക് ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് താഴെ വീഴും ഞാനിങ്ങനെ പിടിച്ചത് വേണ്ട, ഐക്കൂറ തലയാണ്.
ആ തലയൊന്ന് നേരെ കാണിച്ച കാണട്ടെ ഒന്ന് തല. ഇതെന്താണെങ്കിലും ഞങ്ങൾ തിന്നു കഴിഞ്ഞിട്ടേ നിങ്ങൾ വീഡിയോ കാണുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇല്ല, നിങ്ങൾക്ക് കൊതി കിട്ടണ്ടാന്ന്. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു തവണ സാൽമണിൻ്റെ തല അത് മതി, ഇത് ഇച്ചിരി നേരം അടച്ചു വെക്ക്. സാൽമണിൻ്റെ തല മേടിച്ചിട്ട് ചെയ്തായിരുന്നു.
ഇതിപ്പോ നമ്മൾ പൊറോട്ടയും കൂട്ടി അടിക്കുന്ന കേട്ടോ. ഇത് ഞാൻ ഇന്നലെ കണ്ടുപിടിച്ചു തന്നു തലക്കറി.
അല്ലെങ്കിൽ ആമ്പിള്ളേരെ കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ്. കുക്ക് ചെയ്യുന്നതിന് പകല ക്രെഡിറ്റ് അവരെടുക്കും, ബാക്കി ആ സാധനം അരിഞ്ഞു കൊടുക്കാൻ ആൾ വേണം, പാത്രം ബാക്കി കഴുകാൻ ആൾ വേണം.
നിങ്ങളെ
കുക്കിംഗ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ്, മനസ്സിലായോ?
ഇതാണ് നിങ്ങൾ അസിസ്റ്റന്റ് ആണ് എന്റെ.
എന്നിട്ട് ഞങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ ആരും അസിസ്റ്റൻ്റ് ആയിട്ടും പാത്രം കഴുകാനൊന്നും വരുന്നില്ലല്ലോ.
നിങ്ങൾ എന്തെന്നാ കുക്ക് ചെയ്യുന്നത്?
ഞാനല്ല
ഇത് ഇതുപോലെ സ്പെഷ്യൽ ആക്കുന്നുണ്ടോ നിങ്ങൾ? നിങ്ങൾക്ക് അന്നേരം നിങ്ങൾ ആക്കുമോ ഇത് ഇങ്ങനെ?
അയ്യോടാ
ഇത് സ്പെഷ്യൽ തലക്കറി.
സ്പെഷ്യൽ. ആമിയും മമ്മിയും ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാം അന്ന് ഇവിടെ അസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇവിടെ വലിയ കാര്യമില്ലാണ്ട് ചെയ്തു പോകുന്നു.
എന്നാ നിങ്ങൾ ചെയ്യും, ഞാൻ പോകുന്ന
എങ്ങോട്ട് പോകുന്ന? എവിടെ പോകുന്നില്ല, അവിടെ നിന്ന് ചെയ്താൽ മതി. ഞങ്ങളൊന്നും ചെയ്യൊന്നുമില്ല ഒന്നും.
നിങ്ങൾ ചെയ്യാനുള്ള തലയിട്ടാ മതി.
നമ്മുടെ ഇത് ഒഴിച്ച ചാറെല്ലാം നല്ല തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻതല കഷ്ണം ഇടാം കേട്ടോ. ഇതേ കഷ്ണം ഇടുവാണ്.
ഇട് ഇട്.
ചട്ടിയിൽ കൊള്ളുവെന്നറിയത്തില്ല.
ഞാനല്ലേ ഇവിടെ പറയുന്നത്, നീ ഇട്ടോ.
ഇത് ഇടുവാണേ.
നിറച്ച് വേണമായിരുന്നു.
നിറച്ചുണ്ട വെള്ളം പോലെ ആയിപ്പോവും.
അല്ല, ഇത് പറ്റു എന്നിട്ട്.
ഇതാ
ഇത് പോയി കൊതി വിട്ടു. അമ്മാതിരി കൊതിയല്ലേ അവള് വിടുന്നത്, അവൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല.
വേണ്ടി ഇതന്നെ ഇതിടുന്നതാണോ? അല്ലല്ലോ, ഇത് മുട്ടയാണോ?
അത് വേണ്ട,
അല്ലല്ലോ,
ആ, അത് വേണേ ഇടാം, കരളതിൻ്റെ
കരളോ
അതേ പോയി.
കൊടുങ്കാറ്റടിച്ചോണ്ടിരിക്കുക. ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കണോടി.
വേണ്ട, നിങ്ങളത് അവിടെ വെച്ചേ, ഇപ്പൊ തിളച്ച് വരും. നീ അടച്ചു വെക്കുന്നു.
അപ്പൊ അതിന്റെ ഇപ്പുറത്തെ സൈഡ് ആവുമോ?
അത് മറിച്ചിടണം.
ആ, നമുക്ക് മറിച്ചിട്ട്.
അങ്ങനത്തെ നമ്മുടെ തലക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല മറ്റേ ആ ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. വായി വെള്ളം സംസാരിക്കാൻ പറ്റുന്നില്ല. ഇത് നമ്മുടെ പൊറോട്ട ചൂടാക്കണ്ടേ? ഇതൊന്നും കുറച്ചും കൂടെ ഒന്ന് വറ്റണം. അപ്പൊ കുറച്ചുകൂടെ ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ ആ ഉള്ളിയും ആ ഗ്രേവിയൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ചൂട് പറ്റണം അല്ലേ? ആയിരിക്കുന്നു എനിക്ക് തോന്നുന്നു, അറിയാൻ പാടില്ല.
അപ്പൊ നാളെയാണ് നമ്മുടെ വേസ്റ്റ് കളക്ഷൻ്റെ ദിവസം കേട്ടോ. ഇവിടെ ഇങ്ങനെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് ഇങ്ങനെ ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും അല്ലേ?
അതെ, അതിനാണ് നമ്മൾ കൗൺസിൽ ടാക്സ് എല്ലാം കൊടുക്കുന്നത് കേട്ടോ.
ആൾക്കാർ കൗൺസിലിന്റെ ആൾക്കാർ വന്ന് കൊണ്ടുപോയിക്കോളും.
അപ്പൊ ഇന്ന് ഇത് നമ്മൾ പ്ലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി ഫുഡ് വേസ്റ്റ് വെക്കണം. അതുപോലെ തന്നെ കുപ്പി, കാർഡ്ബോർഡ്, അതൊക്കെ.
ഇപ്പൊ സമയം 7 മണി കഴിഞ്ഞു കേട്ടോ. നോക്കിയേ, വെട്ടം നോക്കിയേ, സൂര്യൻ ഉദിച്ചു നിൽക്കുവാണ്.
സൂര്യനെ പുറത്ത് വന്ന് ഉച്ച കഴിഞ്ഞിട്ടാന്നേ മഴയായിരുന്നു ഫുള്ള്.
ആ ഇന്ന് രാവിലെ ഫുള്ള് മഴക്കാറായിരുന്നു. ഇപ്പൊ നോക്കി എന്ത് രസം നോക്കി ആകാശം കാണാൻ. ആ സൈഡ് അങ്ങോട്ടേക്ക് നല്ല മഴക്കാറ് കാണുന്നുണ്ട്.
ഇപ്പൊ നല്ല തെളിഞ്ഞിരിക്കുവാണേ.
അതിപ്പോ എടുക്കാം, ഇങ്ങോട്ട് എടുത്ത് വെച്ചാൽ മതി.
അപ്പൊ ഇനി കുപ്പിയും വെക്കണം. ഇതിൽ കണ്ടോ, ഇതിൽ ഫുള്ള് പ്ലാസ്റ്റിക് കുപ്പികളാണ്.
ഇത്
ഇങ്ങനെ വന്ന് അവർ കളക്ട് ചെയ്ത് പൊക്കോളും. നമ്മൾ വേസ്റ്റ് ഇടുമ്പോൾ തന്നെ ഇതെല്ലാം സെഗ്രിഗേറ്റ് ചെയ്ത് ഇടുന്നു കാണുമ്പം നല്ലതാ. ഇപ്പം ഇതിനകത്ത് ഇനി ഇതേ അപ്പം ഈ കുപ്പികളും അതുപോലെ തന്നെ കാർഡ്ബോർഡും ഉണ്ട് അതിൽ, അതും എടുത്തു പോകും.
പോകുന്നുണ്ടോ? എന്തെല്ലാം കുപ്പിയാന്നുണ്ടോ? Jim Beam, Bombay Sapphire, Black Label.
കുപ്പിയുടെ പിന്നെ നമുക്ക് ഇടയ്ക്കേ വെക്കേണ്ടി വരാറുള്ളൂ, അങ്ങനെ എപ്പോഴൊന്നും വരാറില്ല. അങ്ങനെ അധികം കുപ്പികൾ വരാറില്ലെന്ന് പറഞ്ഞ ഇനി ആഴ്ചക്കാഴ്ചക്ക് ഇത്ര കുപ്പി വെക്കുന്നുണ്ടെന്ന് ആൾക്കാർ വെറുതെ വിചാരിക്കണ്ട.
അതെ, ആഴ്ചയിൽ വെക്കുന്നില്ല കേട്ടോ, ഞങ്ങള് മാസത്തിലൊന്ന് എല്ലാ കുപ്പിയും കൂടെ.
അതൊരു ഗ്യാരേജ് ഉള്ളത് എന്തൊരു സമാധാനമാണല്ലേ.
ഇത് കൊണ്ടുവന്നില്ലല്ലോ.
ഇല്ല, ഇത് കൊണ്ടുപോകുന്നില്ല.
അടച്ചു വെക്കാം. അപ്പൊ നമ്മള് വെയിറ്റിംഗ് ആണ് നമ്മുടെ തലക്കറി.
ഇച്ചിരി കൂടെ എന്താ നേരെ വൈകിട്ട് കഴിക്കാൻ വെച്ചിട്ടില്ലെങ്കിൽ രാത്രി പിന്നെ വിശക്കും.
തലക്കറി ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി വെച്ചേക്കുവാ. ഒന്ന് ചൂടൊക്കെ ആറിയിട്ട് അത് സെറ്റ് ആവണം. എന്നിട്ട് നമ്മൾ പൊറോട്ട എടുത്തിട്ട് രണ്ടടി അടിച്ചിട്ട് തിന്നണം.
കഴിക്കും.
അങ്ങനെ ദേ നമ്മുടെ തലക്കറി ഇതേ റെഡി ആയിട്ടുണ്ട്. ദേ നല്ല ഗ്രേവി ഒക്കെ ആയിട്ടുണ്ട്. നല്ല ചൂട് പൊറോട്ട നമ്മളിതേ ആക്കിയെടുത്തിട്ടുണ്ട്. നല്ല നെയ്യിലൊക്കെ ഇട്ട് വേവിച്ചേട്ടാ, വേവിച്ചല്ല എന്നാ ചുട്ടല്ലേ നീ. എന്നിട്ട് ദേ നല്ല ഇതിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് കഴിക്കണം. വാ. ആമേ സൂപ്പർ അടി. ആ, ഇത് സൂപ്പറാ. എനിക്ക് വേണ്ടേ? എനിക്ക് തന്നെ വേണ്ടാത്ത
എനിക്ക് വേണ്ടെന്നോ?
ഇത് വേണ്ട. ഇതിന്റെ ഈ ഉള്ളിയൊക്കെ നമ്മുടെ ചെറുള്ളി കേട്ടോ.
കറികളുടെ കേസി.
ഏയ് വാ.
തിരക്കാക്കല്ലേ.
രണ്ട് തല നമ്മളാക്കിയിട്ടുണ്ട് കേട്ടോ.
കറി കഴിക്കട്ടെ, കറി കഴിക്കട്ടെ.
എങ്ങനെയുണ്ട് ഇപ്പാ? കഴിച്ചു നോക്കിയാ.
ചോട്ടെ.
മതിയോ ചാറ്?
സൂപ്പറാ.
സൂപ്പറല്ലേ?
നല്ലതാ.
എനിക്കിത് ഇവിടുത്തെ ഇറച്ചി ഭയങ്കര ഇഷ്ടമാണ്. നല്ലോണം ഇറച്ചിയുള്ള കഷ്ണമാണ് കേട്ടോ.
കുഞ്ഞിന് മാത്രം കൊടുക്കില്ലേ?
ആമേ എന്നാ എന്നാ മീമി കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്കിയേ. കൊള്ളാവോ? കൊള്ളാം. ചുമ്മാ പറഞ്ഞു.
എന്റെ കഷ്ണം എടുത്തു.
മമ്മി കഴിച്ചു നോക്ക് മീമി.
ഞാൻ കഴിച്ചോ.
വായ വെക്കുന്നതിന് മുന്നേ നല്ലതെന്ന് പറയുവാണേ. മമ്മി ആക്കിയോണ്ടായിരിക്കും. ഇനി ഇത് കഴിക്കേ, ഇതിനകത്ത് എടുക്ക് കുറച്ച്.
അല്ലല്ലേ മാറുന്നു.